നമ്മളെ റെസിഡൻസുകാര് നമുക്ക് പൂവ് ഇതൊക്കെ കൊണ്ടുവരും. ഇതാ നമ്മളെ റെസിഡൻസിന്റെ വകയാണ് ഈ പൂവും കൈനേട്ടം ഒക്കെ ഉണ്ട്. ഇതാ എല്ലാരും ഉണ്ട്, എല്ലാരും എടുക്കട്ടെ. നല്ല ഇതാ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
എനിക്കും തന്നില്ല. നമ്മളെ ഉണ്ണിയേട്ടൻ വിഷുക്കോടിയൊക്കെ ഇട്ട് സുന്ദരനും സുമുഖനായിട്ട്. നീ നാളെ പറയട്ടെ ഹാപ്പി വിഷു. ഇന്ന് ചെറിയ വിഷു,
ചെറിയ
ചെറിയ വിഷു. ഹായ് പറഞ്ഞാലേ
എല്ലാവർക്കും ഹാപ്പി വിഷു.
എല്ലാ വിധ ഐശ്വര്യങ്ങളും.
എല്ലാ ഐശ്വര്യങ്ങളും.
ഉണ്ണിയേട്ടൻ പോയി. ഹാപ്പി മോനെ, ഹാപ്പി വിഷു. ഒരു സന്തോഷമില്ലാത്ത വിഷു.
മണ്ണാവും.
ഏ ഹലോ ഗൈസ്, നമ്മൾ ഗുഡ് ഈവനിങ് പറയാണ്. നമ്മൾ ഇപ്രാവശ്യം എന്താ പറയുക ചെയ്തത്, നമുക്കിപ്പോൾ ആദ്യത്തെ മാതിരത്തൊരു ഓടിപ്പായാനുള്ള ഇതൊക്കെ കുറവാണ്. നമ്മൾ എന്ത് ചെയ്ത് ഈ നെയ്യപ്പ മാവ് കൂട്ടി വെച്ച് കൂട്ടി വെച്ചിട്ട് ആദ്യം തന്നെ നമ്മളെ ഉണ്ണിയേട്ടന് രാവിലെ കുളിച്ചിട്ട് ഉണ്ണിയേട്ടൻ്റെ അമ്മയും അതൊക്കെ ഞാൻ നേരിട്ട് പറയാം. അപ്പം നമ്മൾ ആദ്യം തന്നെ നെയ്യപ്പ മാവ് കൂട്ടിയിട്ട് ഇത്ര അവിടെ എടുത്ത് വെച്ച് രാവിലെ ചുട്ടിട്ട് വേണം നമുക്ക് അമ്പലത്തിലും വീട്ടിലും കണി വെക്കാൻ. ഇവിടെ രാവിലെ ചുട്ട നെയ്യപ്പേ കണിയിൽ വെക്കുള്ളൂ. ഇവിടെ ഉണ്ണിയേട്ടൻ്റെ അമ്മ അങ്ങനെയാണ്, പഴയതാവും എന്നൊക്കെ പറയും. നെയ്യപ്പം അങ്ങനെ പഴയതൊന്നും ആക്കൂല. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇതൊന്ന് കരിഞ്ഞു. അങ്ങനെ നമ്മൾ നെയ്യപ്പം ഇതാ ചുട്ട് വെച്ചാണ് കുറച്ച് ചുടുന്നുള്ളൂ. നമ്മൾ കൂട്ടി വെച്ച് കുറച്ച് ചുടാന്ന് വിചാരിച്ചാ. അപ്പം ഏട്ടൻ്റെ വീട്ടിൽ ഏച്ചിക്ക് വയ്യ, അപ്പോൾ നിജിമോ ജനാൻ്റെ ഉൾക്കുറ കോഷ്ടി നമ്മൾ നെയ്യപ്പം കൂട്ടിയിട്ട് ഇതേപോലെ ഒരു കോപ്പയിൽ അവർക്ക് ചുടാനുള്ള കൊടുത്തു. അങ്ങനെ നമ്മളെ നെയ്യപ്പം ഇവിടെ റെഡി. ഇനി പുലർച്ചക്ക് ചുടുന്ന നെയ്യപ്പം കാട്ടൂല കേട്ടോ. നമ്മളെ മേമയൊക്കെ സെറ്റ് ചെയ്തിട്ട് മേമ കണി വെച്ചിട്ട് രാവിലെ വരും.
സോഫ്റ്റ് ബേബി, സോഫ്റ്റ് ഉണ്ട്.
ഏ ഹാപ്പി വിഷു പറഞ്ഞില്ലേ?
ഹാപ്പി വിഷു.
നാളെ പറയും, നാളെ പറയും മക്കളെ. ചുരിദാറൊക്കെയാണ് മേമ വാങ്ങിയത്. മേമയ്ക്ക് ചുരിദാറൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. മേമ വേണ്ട പറഞ്ഞു, പക്ഷെങ്കിൽ എനിക്ക് നിർബന്ധം മേമ ചുരിദാർ ഇടണം. അങ്ങനെ ഞാൻ ചുരിദാറൊക്കെ വാങ്ങിയിട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ലെങ്ത് ആവൂലേ, അപ്പം നമുക്ക് ഇനി ഇതും കൂടി ചുടാനുള്ളൂ. അപ്പം നമുക്ക് രാവിലെ ഒരു പെടാപ്പാടില്ല. ഓക്കേ.
മറ്റേ ചോപ്പല്ലേ?
നിങ്ങൾ ചികിടം ജാതി ഗുണ്ടതാ പൊട്ടിക്കണ.
എന്താണ് കൊമ്പല?
നിഖിലിന്റെ ഏട്ടൻ അഖിൽ പൊട്ടിക്കുന്നത്.
നിനക്ക് കൊമ്പല ഇല്ലടാ.
ഇത് അവന് പേടി പേടി അത് പൊട്ടിക്കാൻ പോവാൻ.
അമ്മക്ക് പേടിയൊന്നുമില്ലേ?
പിന്നെന്ത് പിന്നെന്ത് പേടിച്ച് ഒളിച്ചിരിക്കുന്നുണ്ട് ടെക്സ.
എന്നാ കേട്ടത് കത്തിക്കാൻ ബോൾ ബോൾ ബോൾ
അഖിന്റെ ഏട്ടനെ നിഗിക്കും, അല്ല നിഖിന്റെ ഏട്ടൻ അഖിക്കും ഗുണ്ട് കത്തിക്കുമ്പോ ഇടി പേടി. ഇനി വേറെ ഒരാളവിടെ പോയി കണ്ട് അമ്പലത്തിൽ നിന്ന് വിളക്ക് കത്തിച്ച് വന്നിട്ട് എൻ്റെ മോൻ ഞാൻ കത്തിക്കടാ എന്നിട്ട്.
ഈ ഒറ്റപ്പടക്കം പോലെ രസമില്ല ഗായ്സ്.
ഇവരെപ്പം പൊട്ടിക്കും എങ്ങനെ പൊട്ടിക്കുന്നൊന്നും അറിയില്ല. എടാ ഒരു കഷ്ണം കടലാസ് കത്തിച്ചാ മതി.
കടലാസ് ഇവിടുന്ന് കൊണ്ടുപോയിക്കില്ല പേപ്പർ അതാ.
പടകം പൊട്ടിച്ച് പേടിച്ച് അരണ്ട ഡെക്സ. ഡെക്സ അമ്മനോട് ദേഷ്യ? അമ്മയില്ലല്ലോ പൊട്ടിച്ചേ. കുട്ടീൻ്റെ ഏട്ടനും നിഗേട്ടനും ഒക്കെ അല്ലേ പൊട്ടിച്ചേ. അമ്മ പൊട്ടിച്ചില്ലല്ലോ കുഞ്ഞോ. അമ്മ കുട്ടിക്ക് കമ്പിത്തിരിയല്ലേ വാങ്ങിച്ച്. കണ്ണിൽ വെള്ളം തന്നെ പോവേ. അയ്യടിടോ എന്റെ കുട്ടി, എന്റെ കുഞ്ഞിനും പേടിയാ. നമ്മുടെ കുഞ്ഞിന് പേടിയുണ്ട്, നമ്മുടെ കുഞ്ഞിന് പേടിയുണ്ട്. വെച്ചല്ലടി കണ്ണിലെല്ലാം മുമ്പ് ഉണ്ടോ നോക്കട്ടെ. ഇല്ലല്ലോ. കണിയിലേക്ക് വെക്കാൻ തേങ്ങ പൊട്ടിച്ച് പൊട്ടിച്ച് ഇത്രയ്ക്കായി. ഒന്ന് റെഡി ആവായിട്ട് ഒക്കെ റെഡിയായി. മൂന്ന് തേങ്ങ വേണം, മൂന്ന് തേങ്ങ മുറി വേണം നമുക്ക് അമ്പലത്തിലേക്ക്.
എല്ലാവർക്കും ഹാപ്പി വിഷു. ഇന്നായിട്ടുള്ള വക എല്ലാവർക്കും ഹാപ്പി വിഷു.
നിങ്ങളെന്താ കഴിക്കണേ?
നമ്മൾ ബിരിയാണി കഴിക്കുക, കുഴിമന്തി.
നമ്മൾ ഉണ്ണിയേട്ടൻ വിഷു ആഘോഷിച്ച് വന്നതാട്ടോ. എനിക്ക് മനസ്സിലായില്ലേ വിഷു ആഘോഷിച്ചാന്ന്?
ഇന്നാട്ടം വിഷു ആഘോഷിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. കൊല്ലത്തിൽ ഒരിക്കലൊരു ആഘോഷം.
കൊല്ലത്തിൽ ഒരിക്കലൊരു ആഘോഷം. മയോണൈസൊക്കെ ഇവിടെ ചിന്തി കിടക്കണ്ട്. എന്താ നിങ്ങൾ തിന്നണേ? പെരി പെരി ചിക്കനും
ഇത് കുഴിമന്തി.
കുഴിമന്തി. നാളെയാണ് വലിയ വിഷു. ഇന്ന് രാവിലെ എന്തേനു ഉണ്ണിയേട്ടാ
നാളെ കണി ഞാൻ യൂട്യൂബിൽ ഞങ്ങൾ ഇടും.
കണി?
കണി ഞങ്ങൾ നാളെ യൂട്യൂബിൽ ഇടും.
ആ
ഇന്നെന്താ രാവിലെ മട്ടനും വെള്ളപ്പം.
ആ മട്ടനും വെള്ളപ്പം. ഞാൻ bye
Bye bye.
Hello guys, ഇവിടെ എല്ലാവരും കുഴിമന്തിയൊക്കെ കൊണ്ടുവന്ന് തന്നു. എനിക്ക് വേണ്ട പറഞ്ഞു. അപ്പോൾ എനിക്ക് വിശപ്പേ ഇല്ലേനി കേട്ടോ. പിന്നെ ഞാൻ ഉണ്ണിയേട്ടനെ കിടന്നപ്പോൾ എനിക്ക് വിശക്ക. അപ്പോൾ ഉണ്ണിയേട്ടനും പറഞ്ഞു ഉണ്ണിയേട്ടന് വിശക്കുന്നുണ്ട്, ഉണ്ണിയേട്ടന് ഇതൊന്നും വേണ്ട. അപ്പം ഞാനൊരു നെയ്യപ്പം കൊണ്ടുപോയി. എനിക്ക് ഞാൻ ചെയ്ത് വേണ്ട കാണിച്ചു തരാം.
രണ്ട് മുട്ടൊഴിച്ചൊരപ്പം നമ്മൾ സൂപ്പർ. സമയം ഇപ്പം എത്രയാണത്? പതിനൊന്നര. അപ്പോഴാണ് നമുക്ക് നാളെ വിഷുവിന് നീച്ച് കണിക്ക വെക്കാനുള്ളതാണ്. അപ്പോഴേക്ക് നമുക്ക് വിശന്ന ആകൂല. എനിക്കിപ്പോൾ ദാ നട്ട പതർക്കൊക്കെ വിശക്കുക, അതുവരെ എനിക്കൊന്നും വേണ്ട. നമ്മളെ ബ്ലാക്ക് പ്ലേറ്റിൽ അത് നമ്മൾ ഓഫാക്കി. ഇതൊരൊറ്റ ദോശമാവുള്ള കേട്ടോ. നമ്മളെ ഉണ്ണിയേട്ടനെ ഒന്ന് നമുക്ക് വിളിക്കട്ടോ. നമ്മളെ ഉണ്ണിയേട്ടൻ വിഷു ആഘോഷിച്ച് അപ്പം നമ്മൾ കൊല്ലത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ക്ഷമിക്കണം. ഒന്ന് വിളിച്ചോക്കാം. ഉണ്ണിയേട്ടാ, നിങ്ങൾക്ക് വേണ്ട വെള്ളപ്പം? ബാ.
വേണ്ട.
നമ്മളെ രാവിലത്തെ ഇഷ്ടകറി കേട്ടോ അത്. ആ ഫ്രിഡ്ജിലേനി അത് കൊടുത്ത് ഞാൻ പുറത്ത് വെച്ച്. നമുക്ക് കഴിച്ചാലോ? യെസ്. ഉറക്കപ്രാന്താട്ടക്ക് ഉറക്കപ്രാന്തായി എന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയില്ല കേട്ടോ, വിശന്നിട്ട്. അപ്പം നമ്മൾ നമ്മളെ മുട്ട കുട്ടിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, രണ്ട് കണ്ണും വെച്ചിട്ട്. ഇതൊക്കെ പോകുന്നറിയില്ല. വലിയ വെള്ളപ്പം, കഷ്ണമൊന്നുമില്ല, ചാറ് മാത്രമേ ഉള്ളൂ. എൻ്റെ മോനെ ഒന്ന് വിളിച്ചോട്ടെ, ഇതൊക്കെ പോവില്ല. അവൻ കുഴിമന്തിയൊക്കെ കൊണ്ട് തിന്ന് കൊണ്ടുവന്ന് തിന്ന് ഉണ്ണിയേട്ടന് വെച്ച് ഞാൻ തിന്നില്ല. ഉണ്ണിയേട്ടനോട് ഞങ്ങൾ ഇതെവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ എപ്പോഴും കിങ്ങിന് തന്നെന്നറിയാം. ഇന്ന് ഞാൻ പറഞ്ഞെന്താ പറയുക, അഗീൻ്റെ വക ചെലവാണ്. അപ്പൊ ഒരു പാവം ചെക്കലാന്ന് പറഞ്ഞിട്ട് തിന്നണ്. ഞങ്ങൾ വാങ്ങ വാങ്ങിയതാണ്, മോ വാങ്ങിയതാണെന്ന് പറഞ്ഞാല് ഇന്ന് ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് വാങ്ങി വെക്കും. ഒരാൾ തന്നതാന്നാണ് ഉണ്ണിയേട്ടൻ സന്തോഷത്തോടെ തിന്നു. ഉണ്ണേറിന് രസം ഒരിത്തിരി മൂടാ. ഞാൻ എന്നിട്ട് ആ വീഡിയോ പിടിച്ചത്. അത് സംസാരിക്കണൊക്കെ അല്ലാണ്ടൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ വന്നാൽ ഞാൻ നല്ല അടി ഉണ്ടാക്കും. പിന്നെ വിഷുവിന് ആദ്യമുള്ള ഒരു ഇതാണ്, അപ്പം നമ്മൾ ക്ഷമിക്കും.
എള്ളിൻ്റെ പൊടി. Bye, good night, love you. ഉമ്മ ഭ്രാന്തത്തിൻ്റെ ആയിട്ടുണ്ടാവും. നമ്മളെ മോൻ വാങ്ങി തന്ന നൈറ്റ് കോടിയാട്ടോ, വീട്ടിലിടാൻ നല്ല കോട്ടൻ്റെ മൂന്നെണ്ണം വാങ്ങി തന്നോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വെള്ളപ്പം പകുതി ബാക്കിയാക്കി. അതിൻ്റെ അപ്പു നിഗിമോനും കൂടി വന്ന് തിന്ന് അത് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇനി നാളെയാണ് വിഷുവിൻ്റെ എല്ലാ വീഡിയോയും വരിക. അപ്പം നമ്മളെ ചെറിയ വിഷുവിന് നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മളെ കൈനീട്ടമൊക്കെ ആയിട്ട് നമ്മളെ റെസിഡൻസുകാർ വന്ന വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ചെറിയ വിഷു തൊട്ടിട്ട് മോടെ വിഷു വരെ ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗുഡ് നൈറ്റ്. നമ്മളെ ഉണ്ണിയേട്ടതാ, ഉണ്ണിയേട്ടാ കെട്ട് വിട്ട നമുക്ക്.
Hello, good night, happy Vishu. നാളെ എല്ലാവർക്കും.
ഉണ്ണിയേട്ട ഹാപ്പി വിഷു ഒന്ന് കഴിഞ്ഞിട്ടാ, ഇനി നാളെ സൈലന്റ് കുട്ടി. ടാറ്റാ. ഉണ്ണിയേട്ടൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, ഫുഡ് കഴിക്കണത്. Tata, love you, good night, happy Vishu. ഇനി നാളെ പറയാം കേട്ടോ. ഹാപ്പി വിഷു.